േയ സ്വതന്ത്ര ശുഭകമന സ്വതന്ത്രേയ പ്രാണിഭ്യതി ജീവജന്തവാ പരാധീനത കഷ്ടം അനുഭവിക്കുത്തരനവതസഹസ്രമവവർഷമാസയ പഞ്ചദദിനെ ഭാരതരാഷ്ട്രം സ്വതന്ത്രം അഭവത്ത് അതന്ത്ര കഥ്യത്തെ അതേ രാഷ്ട്രപതി രാഷ്ട്രം അഭിസംബോധയം രാഷ്ട്രീയപരൂപേണ സ്മരണ യു അകം രാഷ്ട്രേ അനേകാ പവാണി സി തേക്കും അത്യന്തം മഹൂർണം രാഷ്ട്രീയപോല അയം ദിവസം ഇതിഹാസെ സുവർണക്ഷരേ అస్తి అముం దివసం సర్వే జనా మహత ఉత్సాహ సమ్మానయంతి బాళా వృద్ధా యువాన ప్రసన్నా దృశ్యండి భారతమాతు జయఘోషరం పరమోన్నత స్థాన స్వతంత్రత విరాజమానం కామయే జయతు భారత జ